തന്നാനന്നാനന്നാനന്നാനാ. തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Nipah നിയന്ത്രണങ്ങൾക്കിടയിൽ പാണ്ടിക്കാട് ടൗണിലും പരിസരത്തും മോഷണം പെരുകുന്നു. മോഷ്ടാവിന്റെ ചിത്രം CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. തെളിവ് സഹിതം പോലീസിൽ പരാതിപ്പെടാനൊരുങ്ങുകയാണ് വ്യാപാരികൾ. പാണ്ടിക്കാട് ടൗണിലും മേലെ അങ്ങാടിയിലും കുറ്റിപ്പുളിയിലും കിഴക്കേ പാണ്ടിക്കാടുമായാണ് വൈകുന്നേരം കടയടച്ച ശേഷം മോഷണങ്ങൾ നടന്നത്. നിപ്പ നിയന്ത്രണത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് പഞ്ചായത്തിൽ 7 മണിവരെ കടകൾ തുറക്കാനുള്ള അനുവാദമുള്ളൂ. പച്ചക്കറിക്കടയിലും ഫ്രൂട്ട്സ് കടയിലും ചിക്കൻ സ്റ്റാളിലുമായാണ് മോഷണം നടന്നത്. ഇവിടങ്ങളിലെ പണപ്പെട്ടികളടക്കം മോഷ്ടാവ് തുറന്നിട്ടുണ്ടെങ്കിലും ഇതിൽ വലിയ തുക സൂക്ഷിച്ചിരുന്നില്ല. ചിക്കൻ സ്റ്റാളിൽ നിന്ന് 1500 രൂപ മോഷ്ടാവ് കവർന്നു. മേലെ അങ്ങാടിയിലെ ഫ്രൂട്ട്സ് കടയിൽ സ്ഥാപിച്ചിരുന്ന CCTV camera മോഷ്ടാവ് നശിപ്പിച്ചിട്ടുണ്ട്. മോഷ്ടാവ് ക്യാമറ നശിപ്പിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് ഭാരവാഹികൾ തെളിവ് സഹിതം ഇന്ന് പാണ്ടിക്കാട് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് പരാതി നൽകും. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.